എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പച്ചമുളക് വിളവെടുക്കുന്ന വീഡിയോ ആണിത്. കണ്ടില്ലേ, നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളകെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് തന്നെ പറിക്കാറുണ്ട്. രാവിലെ എന്നും നമ്മൾ ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് കിട്ടാറുണ്ട്. കണ്ടില്ലേ, നിറയെ നമുക്ക് പച്ചമുളക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച തൈകളാണിതെല്ലാം. ഏകദേശം ഒരു 10-12 മൂടോളം നമ്മൾ പച്ചമുളക് നട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം വെയിൽ സമയമായതുകൊണ്ട് നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ വെള്ളം നനയ്ക്കും, വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കും. കണ്ടോ, മുളകിലെ പൂക്കളും ഇഷ്ടംപോലെ പിടിക്കുന്നുണ്ട്. എല്ലാം മുളകൊക്കെ ഒന്നായി വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഈ നമുക്ക് അത്യാവശ്യത്തിനുള്ള മുളകുകളൊക്കെ നമുക്ക് വിഷമില്ലാത്ത മുളക് നമുക്ക് ഉപയോഗിക്കാം. ഒരു ദിവസത്തിനുള്ളത് ഇന്ന് കിട്ടിയിട്ടുണ്ട്.